Hi friends, Achintya Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചായയൊക്കെ വെച്ച് പിന്നെ ചോറിന് ഉള്ള അരിയും കുക്കറൊക്കെ അടപ്പത്ത് വെച്ച് ഞാൻ നിന്നൊരു ക്യാരറ്റ് കൊണ്ടുള്ള ഉപ്പേരി വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇന്നലത്തെ കറികളൊക്കെ നമുക്ക് ബാക്കിയുള്ളത് കൊണ്ട് ഒരു ഉപ്പേരി വെച്ചാൽ മതി എന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടി ക്യാരറ്റൊക്കെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുക്കും. അതിന് ശേഷം ഞാൻ വട്ടത്തിലാണ് നുറുക്കുന്നത്. അതായത് എനിക്ക് ഇനി ഞാനിങ്ങനെ ഉപ്പേരികൾ നമുക്ക് പല രീതിയിൽ എപ്പോഴും കുനുകുനാ നുറുക്കണേക്കാൾ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ക്യാരറ്റ് ഉപ്പേരി വെക്കുമ്പോൾ കുറച്ചുകൂടെ ഇഷ്ടമായിട്ട് എനിക്ക് തോന്നണത് വട്ടത്തിൽ നുറുക്കുമ്പോഴാട്ടോ. കനം കുറച്ച് നുറുക്കണേ, എന്നിട്ട് നല്ല പോലെ വട്ടത്തിൽ അങ്ങ് നുറുക്കിയിട്ട് അത് കഴുകും. അത് അതായത് മുന്നേ കഴുകിയിട്ട് വെച്ചിട്ടുള്ളതായിരിക്കും, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണല്ലോ. അപ്പൊ അത് ഇനി ഒന്നുകൂടെ നന്നാക്കിയതിന് ശേഷം മാത്രമായിട്ടോ ഞാൻ കഴുകിയെടുക്കാറ്. അപ്പൊ അത് പിന്നുള്ള എനിക്ക് തൊലി ചെത്തി കളയും. എന്തായാലും ഫ്രിഡ്ജ് ഞാൻ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പൊ അതിങ്ങനെ നല്ല ഭംഗിയായിട്ട് നുറുക്കണം, കുറച്ച് സമയം പിടിക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്കത് നുറുക്കി നുറുക്കി എടുക്കാനായിട്ട് കുനുകുന കുനുകുന അരിയാനായിട്ട് ഇത്തിരി നേരം പിടിക്കും. ഈ വട്ടത്തിൽ വട്ടത്തിൽ നുറുക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, കുറച്ചുകൂടെ ടേസ്റ്റ്. ക്യാരറ്റ് ഉപ്പേരി സാധാരണ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമൊന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല. എനിക്ക് ഇഷ്ട ഇഷ്ടമുണ്ടായിരുന്നില്ല. കുനുകുന നുറുക്കിയിട്ടുള്ള തോരൻ പോലെ വെക്കുമ്പോഴൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെ എനിക്ക് ഇഷ്ടമായി തുടങ്ങി കേട്ടോ. എന്നാൽ ച വെള്ളം തിളച്ചു കണ്ടപ്പോൾ ഞാൻ കുറച്ച് ചായലപ്പൊടി ഇട്ടിട്ട് അത് ഇറക്കി വെച്ചു കേട്ടോ. എന്നിട്ട് തീ ഓഫ് ചെയ്ത് വെച്ചു. എനിക്ക് ഉപ്പേരി മാത്രമല്ലേ വെക്കാനുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ കഷ്ണങ്ങളൊക്കെ നുറുക്കൽ കഴിഞ്ഞു. അപ്പൊ അത് ഞാൻ കഴുകി വെച്ചു. എന്നിട്ട് കപ്പിലേക്ക് നമ്മൾ ചായയൊക്കെ പകർന്നു വെച്ചു കേട്ടോ. എന്നിട്ട് ചായ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടന് അവിടെ ചായ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം വീണ്ടും ഞാൻ കുറച്ച് വന്നിട്ട് കുറച്ച് ഇഞ്ചി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് സവാള അതൊക്കെ എടുത്തിട്ട് അങ്ങ് നന്നാക്കി വെച്ചു. അതായത് ഈ സവാളയൊക്കെ നമുക്ക് നല്ലതായിരിക്കും, കുറച്ചുകൂടെ നല്ല കുറച്ച് അധികം സവാള ഇടണേ. ഈ അതുപോലെ വെളുത്തുള്ളി ആയാലും കുറച്ചധികം ഈ ഉപ്പേരിയിൽ ഇടുന്നതാണ് ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ സാധാരണ നമ്മൾ എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ, സാധാരണ നമ്മൾ കൂട്ടാനൊക്കെ കാച്ചുമ്പോൾ അത്യാവശ്യം രണ്ടല്ലിയോ വെളുത്തുള്ളിയോ അതുപോലെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഉള്ളി അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ ഈ ക്യാരറ്റ് ഉപ്പേരി വെക്കുമ്പോൾ കുറച്ചുകൂടെ സവാള, ഒരു ഞാൻ രണ്ട് സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. അതിന്റെ അളവ് നോക്കിയിട്ട് കേട്ടോ, ക്യാരറ്റിന്റെ അളവ് നോക്കിയിട്ട് ഒരു സവാളയാണ് മുന്നിട്ട് നിൽക്ക എന്ന് പറയില്ല, ക്യാരറ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്, സവാള കുറച്ച് മതി. അങ്ങനെ സവാളയും പിന്നെ അതുപോലെ ഒരു ഒരു പത്ത് അഞ്ച് പത്ത് അല്ലി വെളുത്തുള്ളി, വലിയ വലുതാണ്, വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് അത് എടുത്തു. എന്നിട്ട് ഒരു ചീനിച്ചട്ടി അങ്ങ് അടപ്പത്തേക്ക് വെച്ചിട്ട് അത് ചീനിച്ചട്ടി അങ്ങ് ചൂടാ ചൂടാകുന്നത് വരെ നമുക്ക് സമയമുണ്ടല്ലോ. അപ്പൊ അതിനനുസരിച്ച് ഞാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോയിട്ടാ. എന്നിട്ട് ചീനിച്ചട്ടി അങ്ങ് ചൂടായി കണ്ടപ്പോൾ ഞാൻ നന്നായിട്ട് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുത്തു. കാരണം ഇതിൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം അടിപിടി അതായത് അപ്പം നമ്മൾ വെള്ളം ചേർക്കാതെ വെക്കുന്ന കറികളാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് വെള്ളം ചേർക്കാതെ വെക്കുന്ന കറികൾ വെക്കുന്ന പാത്രം നല്ല പോലെ ചൂടായതിനു ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിക്കാം. അതേപോലെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അടി അടിയെ പിടിക്കുന്നത് കുറച്ച് കുറവുണ്ടാകുമെന്നാണ് ഞാൻ എൻ്റെ പാചക പരീക്ഷണത്തിൽ നിന്ന് മനസ്സിലായത്. അങ്ങനെ കുറച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം അപ്പോൾ കുക്കറിൽ കുക്കറിൽ മൂന്നാല് വിസിലായി. അപ്പൊ ഞാൻ അത് ഇറക്കി വെച്ചു. എന്നിട്ട് നമുക്ക് വെള്ളം കയറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഈ കടുക് നമുക്ക് ഈ കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ട് കടുക് പൊട്ടി എല്ലാം കഴിഞ്ഞ ശേഷമാണ് ബാക്കിയുള്ളത് ഇടാറ്. പിന്നെ വെളുത്തുള്ളിയും സവാളയും ഇഞ്ചിയും കൂട്ടിയിട്ട് ഇട്ട് അത് എന്നിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം അത് നല്ല പോലെ വഴറ്റി വരണേ. അതായത് പച്ചമണമൊക്കെ മാറണം. അതായത് കരിയൊന്നും വേണ്ട, പച്ചമ പച്ചമണം മാറി കിട്ടിയാൽ മതി. അതുപോലെ അത് വേവും വേണം. അങ്ങനെ അതായത് അങ്ങനെ വഴറ്റി കിട്ടണം കേട്ടോ. അപ്പൊ അത് അതായത് കരിഞ്ഞു പോകണ്ട. നമ്മള് ചെറിയുള്ളിയല്ല ഇട്ടിരിക്കുന്നത്, വെളുത്തു സവാളയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ വെളുത്തുള്ളിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് വഴറ്റി വരാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കും ഞാൻ വേറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോയി. കാരണം ഇത് ഇവിടെ എനിക്ക് ഇത് മാത്രമല്ലല്ലോ, നമ്മള് മറ്റുള്ള കാര്യങ്ങളും കൂടി ഒന്നിച്ച് ചെയ്യുന്നത് കൊണ്ടേ അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ മാറി ഓടിപ്പോണ്ടേ. അപ്പൊ ഞാനത് അവിടെ വെച്ചിട്ട് വേറെ കാര്യങ്ങൾക്കൊക്കെ പോവും. പക്ഷെ മറക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതിലേക്ക് കുറച്ച് മുളക് പൊടി അങ്ങ് ചേർത്തു കേട്ടോ. മുളക് പൊടി ചേർത്തിട്ട് കുറച്ചുകൂടെ വെളിച്ചെണ്ണ കുറവുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പൊ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിക്കും. എന്നിട്ട് ആ മുളക് പൊടിയും വെളിച്ചെണ്ണയും സവാളയും ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വഴച്ചെടുക്കും. ആദ്യം മുളകുമ്മയും ഇത് ആണല്ലോ ഉപ്പ് അധികം പിടിക്കേണ്ടത്. കാരണം ക്യാരറ്റുമ്മയ്ക്ക് പെട്ടെന്ന് ഉപ്പ് പിടിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് ഇത് ഇവിടെയാണ് ആദ്യം ഉപ്പ് പിടിക്കേണ്ടത്. അങ്ങനെ ഞാൻ ക്യാരറ്റ് കണ്ടു വട്ടത്തിലാണ് അരിഞ്ഞെടുത്തേക്കണത്. ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ക്യാരറ്റ് ഉപ്പേരി. അത് ഒരുക്കി ഉണ്ടാക്കി നോക്കണേ ഇങ്ങനെ. അങ്ങനെ അത് അടച്ചു അങ്ങ് വെച്ചിട്ട് നമുക്ക് വേവി വേവിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അടച്ചു വെച്ചിട്ട് പിന്നെ ഞാൻ തുറന്നു. അത് കഴിഞ്ഞ ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നോക്കും. അപ്പൊ അതൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ ക്യാരറ്റ് പെട്ടെന്ന് വേവും. പിന്നെ കനം കുറച്ച് അരിയുന്നത് കൊണ്ട് പെട്ടെന്ന് വേവൂട്ടോ. ഇത് ഞാൻ അടച്ചു വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ തുറന്ന് നോക്കുന്നത്. അപ്പൊ തന്നെയല്ല അടച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തുറന്ന് നോക്കും. ഒരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കേട്ടോ. അതിനപ്പുറത്തേക്കൊന്നും ക്യാരറ്റ് ഒന്നും അധികം വേവണ്ട, വെന്ത് അങ്ങോട്ട് ഉടഞ്ഞ് കുഴമ്പ് രൂപത്തിലൊന്നും ആവണ്ട. അപ്പൊ അതൊക്കെ നോക്കിയും കണ്ടൊക്കെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ അത് വീണ്ടും ഒന്ന് അടച്ചു വെച്ചു കേട്ടോ. അപ്പൊ ഒന്ന് അതായത് ഒന്നുകൂടെ വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാന്ന് അങ്ങ് വിചാരിച്ചു. എന്നിട്ട് വീണ്ടും വന്ന് ഞാൻ ഒന്നുകൂടെ തുറന്നു നോക്കാണ്. എന്നുവെച്ചാൽ അപ്പോഴേക്കും നമ്മുടെ അരിക്കുള്ള വെള്ളം തിളച്ചു. അപ്പൊ ഞാൻ ആ അതിന്റെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു കേട്ടോ, വെള്ളം നന്നായി തിളച്ചപ്പം. അപ്പൊ ഇത് നോക്കിയല്ലോ, ഒന്നുകൂടെ വരണ്ടു വന്നിട്ടില്ലേ നമ്മുടെ സവാളയും ഈ വെളുത്തുള്ളിയും ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പൊ ആ ഇതിന്റെ കുത്തൊക്കെ ഉണ്ടാവില്ലേ, ക്യാരറ്റിനൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും, അതൊന്നുമില്ല കേട്ടോ. കറി വെക്കുമ്പോ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ പറയാറില്ലേ, ഞങ്ങളുടെ മാവ് അപ്പുറത്തെ പറമ്പിലേക്ക് മറിഞ്ഞു നിന്നിട്ട് നിറച്ചു മാങ്ങ അതുമയാണ്. അപ്പോ എന്താ വെച്ചാൽ അവര് പറഞ്ഞു അവരുടെ ചെടികളൊക്കെ അവിടെ നിൽക്കുന്ന കാരണം മാവ് വെട്ടിക്കളയാൻ. എന്ന് വെച്ചാൽ അറിയാലോ, ഞങ്ങൾ പറഞ്ഞു മാങ്ങയുള്ള മാ അതല്ലേ വെട്ടണോന്ന് ചോദിച്ചപ്പോ അവർക്കത് വെട്ടിയേ നിർബന്ധം, വെട്ടിക്കളയണമെന്ന് ഒറ്റ നിർബന്ധം, അത് വെട്ടിക്കളഞ്ഞേ പറ്റുള്ളൂ എന്ന് അവര് പറഞ്ഞു. അതിങ്ങനെ അത്രയും നിർബന്ധം പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ നിറയെ മാങ്ങയുണ്ടായിരുന്ന മാ കൊമ്പുകൾ ചില്ലകള് ഞങ്ങള് വെട്ടിക്കളയേണ്ടി വന്നു. നമ്മൾക്ക് അത്രയും അത്രയും വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ പീറ്ററാണ് വെട്ടുന്നത്. പീറ്റർ ഈ പറമ്പ് വൃത്തിയാക്കാൻ വന്നതാണ്. അപ്പം ഈ പറമ്പുകാരല്ല, തൊട്ടിപ്പുറത്തുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല വിഷമത്തോടു കൂടി നമ്മൾ ആ കൊമ്പുകളെല്ലാം വെട്ടി കണ്ടോ, മാങ്ങയൊക്കെ ഉണ്ടായില്ലേ, നിറയെ മാങ്ങ നിൽക്കുകയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതെല്ലാം അവര് വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളയാൻ പറഞ്ഞപ്പോ നമ്മളങ്ങ് വെട്ടിയെടുത്തു കേട്ടാ. അല്ലാതെ കാര്യമില്ലല്ലോ, നമുക്ക് അയൽപ്പക്കം നിലനിർത്തി കൊണ്ട് പോകേണ്ടതല്ലേ. അപ്പൊ അങ്ങനെ അവരെല്ലാവരും പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ മാങ്ങ കണ്ടപ്പോഴേ എന്തിനാ വിട്ട് അവരെ കണ്ടോ, അവരൊക്കെ അത് എടുക്കാനായിട്ട് പാവങ്ങള് മാങ്ങയൊക്കെ പറഞ്ഞു എന്തിനാ മാങ്ങയുള്ള മാവ് അപ്പൊ എന്നൊക്കെ ചോദിച്ചു. ഇനി നമ്മളെന്താ ആൻസർ ചെയ്യാ അല്ലെ. അപ്പൊ അങ്ങനെ അവരെ ആ മാവിന്റെ കൊമ്പുകളൊക്കെ നമ്മള് ചില്ലകളൊക്കെ വെട്ടിക്കളയേണ്ടി നമുക്ക് വന്നു. വളരെ സങ്കടത്തോടു കൂടി. ഈ പറമ്പ് കണ്ടോ ഇത്രയും വൃത്തിയാക്കിയിട്ട് ഇപ്പൊ വെട്ടൂട്ടോ, വെട്ടി വൃത്തിയാക്കി കഴിഞ്ഞാലും പക്ഷെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നിറച്ചു പുല്ലുകൾ മുളയ്ക്കും, അവിടെ ഇതാവും. അങ്ങനെ ഞാൻ ആ നിൽക്കുന്ന നിലവിൽ കുറച്ച് സൂര്യനെയൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കി. നമ്മൾക്ക് നല്ല പ്രയാസം തോന്നുമ്പോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക എന്നുള്ളതല്ലേ. നല്ല വിഷമത്തോടു കൂടിയിരുന്നു. അപ്പൊ എനിക്ക് തോന്നി ഞങ്ങളെക്കാളും വിഷമം ഈ പൂച്ചക്കുട്ടിക്കാണെന്ന്. അപ്പൊ ടാറ്റാ.